Synergy ക്രിയേഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വീട് പണിയുന്നതിന് അനുയോജ്യമായ പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ഈ പ്ലോട്ട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ OLLUR കമ്പനിപ്പടി സ്റ്റോപ്പിൽ നിന്നും ഏകദേശം 300-350 മീറ്റർ മാറി 5.25 സെൻറ്റ് സ്ഥലത്തിൽ കിണർ, അതുപോലെ തന്നെ ഇലക്ട്രിക് കണക്ഷൻ, അതുപോലെ അപ്രൂവലായിട്ടുള്ള ഒരു പ്ലാൻ, 1500 സ്ക്വയർ ഫീറ്റിൻ്റെ 4 ബെഡ്റൂമിൻ്റെ ഒരു പ്ലാൻ അടക്കം ഉള്ള ഏകദേശം 5.25 സെൻറ്റ് സ്ഥലം, മനോഹരമായ ഒരു സ്ഥലത്തിൻ്റെ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഒരു ഏരിയയിൽ നല്ല വീട് പണിയുന്നതിന് അനുയോജ്യമായ ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസാണ്. തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിലാണ് ഈ സ്ഥലം വരുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് ഈ സ്ഥലമുള്ളത്. അതുപോലെ തന്നെ ഈ പ്ലോട്ട് OLLUR ഇടവകയിൽ പെടുന്ന ഒരു OLLUR ഫെറോന പള്ളി ഇടവകയിൽ പെടുന്ന ഒരു പ്ലോട്ടാണ്. 5.25 സെൻറ്റ് സ്ഥലമുണ്ട്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 6 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.